Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Vazhakulam ടൗണിലുണ്ടായ വാഹനാപകടത്തിൽ പെയിന്റിംഗ് തൊഴിലാളിയായ യുവാവിന് ദാരുണാന്ത്യം. മണിയന്തടം സ്വദേശി സ്രാമ്പിക്കൽ വിമലാണ് മരണമടഞ്ഞത്. വിമൽ ഓടിച്ചിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് മറ്റൊരു വാഹനത്തിൽ ഇടിച്ചതിനു ശേഷം ബസ്സിനടിയിലേക്ക് മറിയുകയായിരുന്നു.
Muvattupuzha വാഴക്കുളത്താണ് നിയന്ത്രണം വിട്ട ബൈക്ക് ബസ്സിനടിയിലേക്ക് മറിഞ്ഞ യുവാവിന് ദാരുണാന്ത്യമുണ്ടായത്. വാഴക്കുളം ടൗണിലുണ്ടായ ബൈക്ക് അപകടത്തിൽ പെയിന്റിംഗ് തൊഴിലാളിയായ യുവാവാണ് മരിച്ചത്. മറ്റ് രണ്ടു പേർക്ക് പരിക്കേറ്റു. കല്ലൂർക്കാട് മണിയന്തടം ശ്രാമ്പിക്കൽ വിമലാണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രി 8-ഓടെ വാഴക്കുളം ടൗണിലെ പെട്രോൾ പമ്പിന് മുന്നിലായിരുന്നു അപകടമുണ്ടായത്. Muvattupuzha ഭാഗത്തേക്ക് പോകുകയായിരുന്ന ബൈക്ക് മറ്റൊരു വാഹനത്തിൽ തട്ടി നിയന്ത്രണം വിട്ട് ബസ്സിനടിയിലേക്ക് മറിയുകയായിരുന്നു. എതിർദിശയിൽ വാഴക്കുളത്തേക്ക് വരികയായിരുന്നു ബസ്. ബസ്സിനടിയിലേക്ക് വീണ് ഗുരുതരമായി പരിക്കേറ്റ വിമലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.